ആലപ്പുഴ ജില്ലയിൽ ഹൗസ് ബോട്ട് സഞ്ചാരം നിലയ്ക്കാൻ സാധ്യത. ശനിയാഴ്ച മുതൽ ഹൗസ് ബോട്ട് ജീവനക്കാരുടെ പണിമുടക്ക്. പണിമുടക്ക് ശക്തമായാൽ ടൂറിസം മേഖലയ്ക്ക് കോടികളുടെ നഷ്ടം. പുരവഞ്ചി മേഖലയിലെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുന്നത് സംബന്ധിച്ച തർക്കം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച മുതൽ തൊഴിലാളികൾ ശക്തമായ സമരത്തിലേക്ക്. പുതുതായി രൂപവൽക്കരിച്ച സ്വതന്ത്ര സംഘടനയുടെ കീഴിലാണ് തൊഴിലാളികൾ സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒരു ബോട്ട് പോലും സർവീസ് നടത്താതെ ശക്തമായ സമരം നടത്താനാണ് തൊഴിലാളികളുടെ തീരുമാനം. പണിമുടക്കിനോട് എല്ലാ തൊഴിലാളികളും സഹകരിക്കുമെന്നാണ് സമരം പ്രഖ്യാപിച്ചവരുടെ പ്രതീക്ഷ. സമരം ശക്തമായാൽ ആലപ്പുഴയിലെ പുരവഞ്ചി സഞ്ചാരം നിലയ്ക്കും. തൊഴിലാളികൾ ഒരു ദിവസം പണിമുടക്കിയാൽ പോലും മേഖലയ്ക്ക് വൻ നഷ്ടമുണ്ടാകും. പുരവഞ്ചി ഉടമകൾക്കും കളക്ടർക്കും പോലീസിനും പണിമുടക്ക് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനിശ്ചിതകാലത്തേക്കാണ് സമരം. രണ്ടായിരത്തിലധികം പുരവഞ്ചികളാണ് ആലപ്പുഴയിലും പരിസര പ്രദേശങ്ങളിലുമായി സർവീസ് നടത്തുന്നത്. സമരാഹ്വാനം നടന്നിട്ടും തൊഴിൽ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ മറ്റധികാരികളുടെ ഭാഗത്തു നിന്നോ ഒരിടപെടലും ഉണ്ടായിട്ടില്ല. ശമ്പള വർധന സംബന്ധിച്ച തർക്കം പരിഹരിക്കുന്നതിന് ജില്ലാ ലേബർ ഓഫീസർ കഴിഞ്ഞ ദിവസം വിളിച്ച യോഗം അലസിപ്പിരിഞ്ഞു. സി ഐ ടി യു യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതിനെ തുടർന്നാണ് ചർച്ച പരാജയപ്പെട്ടത്. ലേബർ ഓഫീസറുടെ അധ്യക്ഷതയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ആദ്യ യോഗത്തിലാണ് പുരവഞ്ചി മേഖലയിലെ തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിച്ചത്. എല്ലാ സംഘടനകളെയും അറിയിക്കാതെ യോഗം ചേർന്നുവെന്ന ആരോപണം ഉണ്ടായതിനെ തുടർന്നാണ് പുതിയ യോഗം വിളിച്ചത്. ഇതിൽ നിന്നാണ് സി ഐ ടി യു വിട്ടുനിന്നത്.